ഹലോ ഗായ്സ്, ലാലേട്ടനെ എല്ലാവരും കൂടെ കൂടി ചേർന്ന് പറഞ്ഞു പറ്റിക്കുകയാണോ? പറഞ്ഞു പറ്റിക്കുന്നു എന്നതുള്ളതാണ് പുതിയ പുതിയ വാദങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ നമുക്കറിയാം, മലയാളം ബിഗ് ബോസിൻ്റെ ഒന്ന് തൊട്ട് ഇപ്പോൾ ആറാമത്തെ സീസൺ വരെയായി. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് സീസണിലെ അവതാരകനാണ് ലാലേട്ടൻ. ഇന്ന് ലാലേട്ടന് നേരെ, അതായത് ലാലേട്ടനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ലാലേട്ടനെതിരെ നെഗറ്റീവ് പറയുന്ന ഒരവസ്ഥ വരെ എത്തിച്ചേർന്നത് ഈ ബിഗ് ബോസ് എന്ന ഷോയുടെ ആങ്കർ ആയതുകൊണ്ട് മാത്രമാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ലാലേട്ടനെ ഇതിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം ആ ഒരു ഷോയുടെ ആങ്കർ മാത്രമാണ്. അവരെന്താണോ സ്ക്രിപ്റ്റ് കൊടുക്കുന്നത് അത് വന്ന് പറയുക, അത് അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് ലാലേട്ടൻ്റെ ഡ്യൂട്ടി. അല്ലാതെ അതിൽ കയറി കൈകടത്താനുള്ള ഒരു ഇത്, നമ്മളിപ്പോൾ ഏതൊരു ഷോ ആയാലും ഒരു ആങ്കറിങ് ചെയ്യുമ്പോൾ അവരെന്താണോ തരുന്നത് അത് മാത്രമേ നമുക്കവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലാലേട്ടനെ ഈ എല്ലാവരും കൂടെ ഇട്ട് ഈ സൈബർ അറ്റാക്ക് ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഇവിടെ akhil marar ഇന്നലെ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് വെച്ചാൽ പ്രേക്ഷകരെ കോമാളിയാക്കുന്ന ഒരു ഷോയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീകളെയും മത്സരാർത്ഥികൾ, അതായത് അതിനകത്തുള്ള മത്സരാർത്ഥികളെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന ഇതാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത്. അതായത് സമൂഹത്തിൽ ഭയങ്കര നെഗറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. അതായത് ഇപ്പോൾ സീസൺ സിക്സ് എന്ന് പറയുമ്പോൾ അത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് അദ്ദേഹം പറയുന്നൊരു വാക്കെന്ന് വെച്ചാൽ പുഴുത്ത് നാറിയ ഒരു ഷോ എന്നാണ് ഇത് പറയുന്നത്. സോ മോഹൻലാലിനെ പോലും ഇവർ പറഞ്ഞു പറ്റിക്കുന്നു. അതായത് ബിഗ് ബോസ് സമൂഹത്തിൻ്റെ പ്രതിഫലനമാകണം, അല്ലാതെ ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു ഷോ ആവരുത്. പ്രേക്ഷകരുടെ വോട്ടെന്ന് പറഞ്ഞിട്ട് അവരെയും കൂടെ പറഞ്ഞു പറ്റിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു പരിപാടികൾ വേറെ, അതായത് ഏഷ്യാനെറ്റ് വേറെ ഒരുപാട് പരിപാടികളുണ്ട്, അതിനെയൊക്കെ കുറിച്ച് പറയുന്നുണ്ട്. അത് നിങ്ങൾ ഇഷ്ടത്തിനായിരിക്കും. പക്ഷേ പ്രേക്ഷകരാണ് എല്ലാം. പ്രേക്ഷകരുടെ വോട്ടനുസരിച്ചാണ് നിങ്ങളെ പുറത്താക്കുന്നത്. അവർക്ക് ഇങ്ങനെയാണ് അഭിപ്രായം, അവർക്ക് അങ്ങനെയാണ് അഭിപ്രായം എന്ന് പറഞ്ഞ് ഓരോരുത്തരെ ഇതിൽ നിന്നും പുറത്താക്കുന്നതും ബിഗ് ബോസിൽ ഓരോ കാര്യങ്ങൾ പ്രേക്ഷകരെന്ന രീതിയിൽ പറയുകയും ചെയ്യുമ്പോൾ അത് യാതൊരുവിധ വാസ്തവവും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഇത് അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്കും സ്വന്തം സ്വാർത്ഥതയ്ക്കും വേണ്ടി ജനങ്ങളെ ഒരു ബലിയാടാക്കുകയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഷോയിലൂടെ ഇവിടെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മഹാനടൻ, അതായത് നമ്മുടെ മോഹൻലാലിനെ ശനിയും ഞായറും വിളിച്ചു വരുത്തി കേരളത്തിലെ ജനങ്ങളെ കോമാളി ജനങ്ങളെയും മോഹൻലാലിനെയും കോമാളിയാക്കുന്ന രീതിയിലുള്ള ഏർപ്പാടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ നിങ്ങളുടെ കളിപ്പാവയാണോ എന്നാണ് ചോദിക്കുന്നത്. അതായത് കാശ് കൊടുത്തുകൊണ്ട് ആ മനുഷ്യനെ ഈ സമൂഹത്തിൻ്റെ നെഗറ്റീവ് കിട്ടാൻ വേണ്ടി, സമൂഹത്തിൻ്റെ തെറിവിളി കേൾക്കാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ ഈ ഒരു ഏർപ്പാട് ചെയ്യുന്നത്. സോ ആ മനുഷ്യനെ സ്നേഹിക്കുന്ന ആളുകൾ എത്രയോ പേരാണ് ഇന്ന് ആ മനുഷ്യനെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇതിനെല്ലാം കാരണം ബിഗ് ബോസ് ആണ്. നഷ്ടപ്പെടാൻ വേണ്ടി ഒരുപാടുള്ളവരാണ് ഇതിനെതിരെ പ്രതികരിക്കാതെ വായുയടിച്ച് മിണ്ടായിരിക്കുന്നത്. പക്ഷേ തനിക്കൊന്നും, അതായത് akhil മാരാറിനൊന്നും നഷ്ടപ്പെടാൻ ഇല്ലെന്നാണ് പറയുന്നത്.